ഒന്ന് ഉഷാറാവട്ടെ പ്ലീസ്, ഒരു അപേക്ഷയാണ്. ഒന്ന് ഉറക്കെ വരട്ടെ. കൊണ്ടു ചെന്നു വച്ചേ. മക്കളെ, നിങ്ങളൊന്ന് ഉറക്കെ പാടിയാൽ മതി, ഇവരങ്ങ് ആയിക്കോളും. ഒന്ന് ഉറക്കെ പാടി കേട്ടോ. കാർത്തിക താൻ വളർത്തിയൊരു മൂത്ത മോളെ കാർത്തു. യെസ്, അതാണ് സ്ത്രീ ശക്തി. വരട്ടെ. കാർത്തിക താൻ വളർത്തിയൊരു മൂത്ത മോളെ കാർത്തു. കാർത്തു നിന്റെ തോർത്തെവിടെന്ന് ഓർത്തു നോക്കടി കാർത്തു. കാർത്തു നിന്റെ തോർത്തെങ്ങാനും കൂർത്ത മുള്ളിൽ കോർത്തോ. കാർത്തു നിന്റെ തോർത്തെവിടെന്ന് ഓർത്തു നോക്കടി കാർത്തു. ഇടയ്ക്കിടയ്ക്ക് എന്നോട് മിണ്ടിയാൽ നിനക്കെന്താടി ഛേദം? കാർത്തിക താൻ വളർത്തിയൊരു മൂത്ത മോളെ കാർത്തു. വഴിയിലൊരു കുണ്ടാമണ്ടി കുണ്ടാമണ്ടി പാമ്പ് പോണ പോക്കിൽ ഓടി വന്നൊരു നക്ക് നക്കി പോയേ. കാർത്തിക താൻ വളർത്തിയൊരു മൂത്ത മോളെ കാർത്തു. കാർത്തു നിന്റെ തോർത്തെവിടെന്ന് ഓർത്തു നോക്കടി കാർത്തു. കാർത്തു നിന്റെ തോർത്തെങ്ങാനും കൂർത്ത മുള്ളിൽ കോർത്തോ. കാർത്തു നിന്റെ തോർത്തെവിടെന്ന് ഓർത്തു നോക്കടി കാർത്തു. ഒന്ന് സ്പീഡിൽ പാടിക്കോട്ടെ, കൂടെ പാടുവോ? കാർത്തു നിന്റെ തോർത്തെവിടെന്ന് ഓർത്തു നോക്കടി കാർത്തു. കാർത്തു നിന്റെ തോർത്തെവിടെന്ന് ഓർത്തു നോക്കടി കാർത്തു. കാർത്തു നിന്റെ തോർത്തെങ്ങാനും കൂർത്ത മുള്ളിൽ കോർത്തോ. കാർത്തു നിന്റെ തോർത്തെവിടെന്ന് ഓർത്തു നോക്കടി കാർത്തു. കാർത്തു നിന്റെ തോർത്തെവിടെന്ന് ഓർത്തു നോക്കടി കാർത്തു. ഓർത്തു നോക്കടി കാർത്തു. ഓർത്തു നോക്ക് എന്റെ കാർത്തുവേ. Thank you.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീദേവി വർമ്മ മാഡത്തിന് എല്ലാവരും വളരെ ശക്തമായിട്ട് കൈ കൊടുത്തേ. എല്ലാവരും ഉഷാറാക്കിയില്ലേ? എല്ലാവരും ഉഷാറാക്കിയില്ലേ? നിങ്ങളിങ്ങനെ സംസാരിക്കാനൊക്കെ മടിച്ച് വളരെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ഒക്കെ ഇതൊക്കെ ചെറുതായിട്ട് വായെങ്കിലും അനക്കാൻ പറ്റിയല്ലോ. വളരെ വളരെ സന്തോഷം. വളരെ നല്ലൊരു പ്രസംഗമാണ് നൽകിയത്. വീണ്ടും നമ്മൾ വിളിക്കുന്നതായിരിക്കും അടുത്ത കുടുംബ സംഗമത്തിൽ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴോ? ഇതിനു മുമ്പ് പറയണേ, നിങ്ങളെ വിളിച്ചപ്പോഴൊന്നും നിങ്ങൾ പറയുന്നത് ഏ ശരി, ഇതാ വാ.
ശ്രീദേവി വർമ്മയുടെ വളരെ ഇൻട്രസ്റ്റിംഗ് ടോക്സ് നമ്മൾ കേട്ടു. പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞത് 3 ഡോക്ടറേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ഒരു ഡോക്ടറേറ്റും ഒരു പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പേ ഉള്ളൂ. അത് മാനേജ്മെൻറ്റിലാണ് സബ്ജക്റ്റ്. സാറിനറിയാം, നജീബ് സാറിനൊക്കെ അറിയാം. അത് ജീവിതത്തെക്കുറിച്ച് എനിക്ക് പലപ്പോഴും തോന്നുമ്പോൾ ലൈഫ് ഒരു സർക്കിളാണെന്ന് തോന്നുന്നു. പലതും നമ്മുടെ ജീവിതത്തിൽ പിന്നെ ശേഷം നമ്മുടെ ജീവിതത്തിലോട്ടത് നമ്മൾ അത് വീണ്ടും കടന്നു വരുന്നതായിട്ട് നമുക്ക് പലപ്പോഴും തോന്നും. ഇപ്പോൾ ഉദാഹരണം, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ ഇബ്രാഹിം റാത്തർ സാർ കയറി വന്നു. ഞാൻ സാറിന് സീറ്റ് ഷെയർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റായിരുന്നു ഞാൻ. ആർട്സ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പിപ്പറ്റും ബ്യൂററ്റും ഒന്ന് ഊതാൻ അറിഞ്ഞൂടാ, ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും, അതിൻ്റെ കണക്കും അറിഞ്ഞൂടാ. അപ്പോൾ സാറ് വന്ന് പേര് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പേര് നഹാസാ, എന്താ പെട്ടെന്ന് ചെയ്യാത്തത് എന്താ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കും. ഞാനിരുന്ന സീറ്റ് അദ്ദേഹത്തിന് ഷെയർ ചെയ്ത് കൊടുത്തു. ഒന്നും കൂടെ ഉള്ളത്, അതിനേക്കാളും ഒരു അത്ഭുതം, അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ മോനാണ് എൻ്റെ മോളെ കല്യാണം കഴിച്ചത്. അതും ജീവിതത്തിലൊരു സർക്കിളായിട്ട് വന്നു. എനിവേ, ഒരു കാര്യം കൂടെ നമ്മൾ ഇപ്പോൾ എല്ലാവരും, ഒരു കാര്യം കൂടെ എനിക്ക് തോന്നിയ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമുള്ള ഒരു കാര്യം, the word listen and the word silent has the same letters, LISTEN, listen, and listen, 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 and SILENT, silent, the same letters. A little rearrangement from this side to that side. It's a miracle. പലപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇത് രണ്ടിനും ഒരേ ലെറ്റേഴ്സാണുള്ളത്, ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. In this world of such a chaos, we don't have the time to listen others in their point of view. നമ്മൾ TV 8 മണിക്ക് 9